അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുതുബ الزമാനി വജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഷേഖ് അബൂ മുഹമ്മദ് അൽ ഹസൻ റഹിമഹുല്ലാ മഹാനവറുകൾ പറയുകയാണ്, ഹിജ്റ അഞ്ഞൂറ്റി അറുപത് ഒരു ജുമാദുൽ ഉഖ്റ മാസത്തിൽ അതിൻ്റെ അവസാന വെള്ളിയാഴ്ചയിലെ പകലിൽ ഒരു സുമുഖനായ മനുഷ്യൻ മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് തങ്ങളുടെ സന്നിധിയിലേക്ക് കടന്നു വരികയാണ്. ഞാനും വേറെ കുറേ മശായിഖുമാരും മഹാനവറുകളുടെ സന്നിധിയിൽ അപ്പോൾ ഇരിപ്പുണ്ട്. ഈ വന്ന സുമുഖനായ ചെറുപ്പക്കാരൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അന റജബ്, ഞാൻ റജബ് മാസമാണ്. ജിഅ്തുക ഉഹന്നീക വമാ ഖുദ്ദിറ അൻ യകൂന ഫിയ സൂഅ ആമിൻ അലന്നാസ്. ഈ മാസത്തിൽ ജനങ്ങൾക്ക് ഒരു ചീത്ത തീരുമാനവും അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നത് എന്ന് ആ ചെറുപ്പക്കാരൻ പറയുന്നു. അന റജബ്, ഞാൻ റജബ് മാസമാണ്. ഈ മാസത്തിൽ ജനങ്ങൾക്ക് യാതൊരു പ്രയാസങ്ങളും നിശ്ചയിച്ചിട്ടില്ല എന്ന സന്തോഷ വാർത്ത അറിയിച്ചു. അദ്ദേഹം തിരിച്ചു പോയി. മഹാനായ അബൂ മുഹമ്മദ് അൽ ഹസൻ അലി അള്ളാഹുവിന് പറയുകയാണ്, ആ മാസം ആ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രയാസങ്ങളും ഞങ്ങൾ നേരിട്ടില്ല. മറ്റൊരു ദിവസം, ഞായറാഴ്ച ദിവസം, ഞങ്ങൾ ഷേഖ് അലി അള്ളാഹു അൻഹുവിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ ഒരു മോശപ്പെട്ട രൂപത്തിൽ ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് കടന്നു വന്നു. എന്നിട്ട് അയാൾ അസ്സലാമു അലൈക യാ വലിയല്ലാ അന ശഅബാൻ. മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾക്ക് സലാം ചൊല്ലിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ശഅബാൻ മാസമാണ്. ഖുറാസാനിൽ വാളും ഹിജാസിൽ വിലവർധനയും ബഗ്ദാദിൽ നാശങ്ങളും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഈ വിവരം അറിയിക്കാനാണ് ഞാൻ വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. മഹാനായ ഷെയ്ഖ് അബൂ മുഹമ്മദ് അൽ ഹസൻ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അനുഭവം രേഖപ്പെടുത്തുകയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ആ മാസം അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ നിറഞ്ഞതായിരുന്നു. മഹാനായ ഷെയ്ഖ് അലിയുൽ ഹിത്തി റഹിമഹുല്ലാ പറയുന്നു, മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ വഫാത്താകുന്നതിന് തൊട്ടു മുമ്പുള്ള റമളാൻ മാസം. ഈ റമളാൻ മാസത്തിൽ മഹാനവറുകൾക്ക് ചെറിയ ചില അസുഖങ്ങൾക്ക് പിടിപെട്ടിരുന്നു. ഈ റമളാന്റെ അവസാനത്തെ ദിവസം ഇരുപത്തി ഒൻപതിന് ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. നല്ല അച്ചടക്കവും ആദരവുമുള്ളൊരു മനുഷ്യൻ മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ സന്നിധിയിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, അന ഷഹ്റു റമളാൻ, ഞാൻ റമളാൻ മാസമാണ്. ജിഅ്തു അഅ്തദിറു ഇലൈക മിമ്മാ ഖുദ്ദിറ അലൈക ഫിയ്യ വഉവദ്ദിഉക ഫഹാദാ ആഖിറു ജിത്തിമാഇൻ ബിക്. ഈ വിശുദ്ധ റമളാനിൽ താങ്കൾക്ക് നേരിട്ട പ്രയാസങ്ങളിൽ മാപ്പ് ചോദിക്കാനും താങ്കളോട് യാത്ര ചോദിക്കാനും കൂടിയിട്ടാണ് ഞാൻ വന്നത്. ഫഹാദാ ആഖിറു ജിത്തിമാഇൻ ബിക്, ഇത് നമ്മൾ തമ്മിലുള്ള അവസാന കൂടിക്കാഴ്ചയാണ്. ഈ റമളാനിൽ അങ്ങയ്ക്ക് നേരിട്ട പ്രയാസങ്ങളിൽ അങ്ങയോട് മാപ്പ് ചോദിക്കുകയാണ് എന്ന് മനുഷ്യരൂപത്തിൽ പരിശുദ്ധമായ റമളാൻ മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മുന്നിൽ വന്നിട്ട് മഹാനവറുകളോട് യാത്ര ചോദിക്കുകയാണ്, റമളാൻ യാത്ര ചോദിക്കുകയാണ്. നമ്മളൊക്കെ വിശുദ്ധ റമളാന് സലാം പറഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ചകളിൽ ഖത്തീബുമാര് വിശുദ്ധ റമളാനെ യാത്രയാക്കാറുണ്ട്, യാത്ര പറയാറുണ്ട്. അതിലൊക്കെ കാര്യമുണ്ട് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. കണ്ണും കാഴ്ചയും കേൾവിയുമുള്ള മഹാന്മാരുടെ ഹളറത്തിലേക്ക് ആ മാസം തന്നെ ശരിക്കും മനുഷ്യരൂപത്തിൽ ഹാജരായിട്ട് ആ മാസത്തിൽ സംഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അതേക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു, മഹാന്മാരോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്നൊക്കെയാണ് ഈ സംഭവങ്ങളിൽ നിന്നും നാം പഠിക്കുന്നത്. ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മകനായ ഷെയ്ഖ് അബ്ദുൽ വഹാബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞതായി ഷെയ്ഖ് അബൂ മുഹമ്മദ് അൽ ഹസൻ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. എല്ലാ മാസവും നിലാവുദിക്കുന്നതിന് മുമ്പ് ആ മാസം ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വരും. പ്രയാസകരവും മോശത്തരവുമായ കാര്യങ്ങളാണ് ആ മാസത്തിൽ സംഭവിക്കുന്നത് എങ്കിൽ മോശപ്പെട്ട രൂപത്തിലായിരിക്കും ആ മാസം ജീലാനി റളിയല്ലാഹുവിന്റെ മുന്നിൽ വരുന്നത്.
അതല്ല, സന്തോഷകരമായ കാര്യങ്ങളാണ് ആ മാസത്തിൽ സംഭവിക്കുന്നതെങ്കിൽ നല്ല രൂപത്തിലുമായിരിക്കും ആ മാസം ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ വരുന്നത്. ഇങ്ങനെ ഓരോ മാസവും നിലാവുദിക്കും മുമ്പ് തന്നെ മഹാനവറുകളുടെ സന്നിധിയിൽ വരുമായിരുന്നു എന്ന് അവിടുത്തെ മകൻ ഷെയ്ഖ് അബ്ദുൽ വഹാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി മഹാനായ ഷെയ്ഖ് അബു മുഹമ്മദ് അൽ ഹസൻ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തും. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഉന്നത തലങ്ങളിൽ വിരാജിക്കുന്ന മഹാന്മാരുടെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. ആ കാലഘട്ടത്തിന്റെ ഇമാമായ മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ അറിവോടുകൂടിയാണ് ആ മാസം ഉദയം ചെയ്യുന്നത്. ആ മാസത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നുകൂടി മഹാനവറുകൾക്ക് അറിയിപ്പ് നൽകുന്നു എന്നൊക്കെയാണ് നാം ഇവിടെ മഹാനവറുകളുടെ താരീഖിൽ നാം വായിക്കുന്നത്. ഇതുപോലെ മഹാനായ ഷെയ്ഖുന ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളുടെ ചരിത്രം നാം പഠിക്കുമ്പോൾ, മഹാനവറുകളുമായിട്ടുള്ള അനുഭവം നാം ഓർക്കുമ്പോൾ, ഈ കേരളത്തിൽ ഒരുപാട് പ്രാവശ്യം ജനങ്ങൾക്ക് പെരുന്നാളും നോമ്പും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്. പെരുന്നാൾ ദിവസം നോമ്പ് പിടിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. പിറ നോക്കുന്നത് ശരിയാകുന്നില്ല, മാസം നോക്കുന്നത് ശരിയാകുന്നില്ല എന്ന് മഹാനവറുകൾ പലയാവർത്തി പറഞ്ഞു. അവസാനം പരസ്യമായിട്ട് മാസം കാണിച്ചു കൊടുത്തു. എന്നിട്ടും ജനങ്ങൾ അത് അംഗീകരിക്കാതെ അവരുടെ ഇഷ്ടത്തിന് പോകുന്നൊരവസ്ഥ. മഹാനവറുകൾ വളരെ ഗൗരവത്തോടുകൂടി അതേക്കുറിച്ച് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാന്മാർക്ക് അവർ വെറുതെ പറയുകയല്ല, അവരുടെ മുന്നിൽ ആ ഓരോ മാസങ്ങളും അതിൻ്റെ നിലാവുദിക്കുന്ന സമയങ്ങൾ അവർക്ക് കൃത്യമായി അറിയാൻ കഴിയുമെന്നാണ് മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ചരിത്രത്തിലൂടെ നാം പഠിക്കുന്നത്. മഹാനായ സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളും ഷെയ്ഖുന ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളുടെ അതേ നിലപാടും റൂട്ടും പിന്തുടർന്നുകൊണ്ട് വളരെ കൃത്യമായി മാസങ്ങൾ അത് യഥാസമയം ജനങ്ങളെ അറിയിക്കുന്നതിൽ വളരെ കൃത്യത പാലിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം നോമ്പും പെരുന്നാളുമൊക്കെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ കുട്ടിക്കാലത്തെ ചരിത്രം മാലയിൽ പറയുന്നിടത്ത് തന്നെ മുതലായ റമളാനിൽ മുപ്പത് നാളിലും മുലകൂടിക്കും കാലം മുലനെ തോടാത്തോവാർ എന്നൊരു വരിയുണ്ട്. ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ജനിച്ച ഇത് റമളാൻ മാസത്തിലാണ്. ആ റമളാന്റെ പകലുകളിൽ മഹാനവറുകൾ കുഞ്ഞുകാലത്ത് തന്നെ മുല കുടിക്കില്ലായിരുന്നു. പിറ്റേ വർഷം ഈ കുട്ടി മുല കുടിക്കുന്നത് നോക്കിയിട്ട്, മുല കുടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ജനങ്ങൾ റമദാൻ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നിരുന്നതായ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ മഹാന്മാരുടെ വാക്കുകൾക്ക് പണ്ട് കാലം മുതലേ ജനങ്ങൾ വില കൽപ്പിച്ചിരുന്നു. കുഞ്ഞായിരിക്കുന്ന ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മുരീദുമാരല്ല അവർ. ഷെയ്ഖ് മുഹീദ്ദീൻ റളിയല്ലാഹു അൻഹു മഹാനവർകൾ ലോകപ്രശസ്തനാകുന്ന പിന്നീടാണ്. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ആ കുട്ടി പകലിൽ മുല കുടിക്കാത്തത് നോക്കിയിട്ട് ജനങ്ങൾ അത് റമദാനാണെന്ന് ഉറപ്പിച്ചിരുന്നു എന്ന് നമ്മുടെ പൂർവികരുടെ ചരിത്രം നാം വായിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, മഹാരഥന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ആശീർവാദത്തോടുകൂടി നമ്മളിലേക്ക് അവതരിച്ച മഹാനായ ഷെയ്ഖുനാ ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവർകൾ പറഞ്ഞിട്ടുള്ളതെല്ലാം ഇവിടെ പുലർന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ പ്രവചനങ്ങളെല്ലാം ഓരോന്നായി ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള മഹാനവറുകൾ പരിശുദ്ധമായ മാസങ്ങൾ, റമളാൻ മാസവും അതുപോലെ തന്നെ മറ്റേത് മാസവും അതിൽ പ്രധാനപ്പെട്ട സമയങ്ങളും രാവുകളും നമുക്ക് നഷ്ടമായി പോകരുത് എന്ന് കരുതിക്കൊണ്ട് മഹാനവറുകൾ വളരെ വ്യക്തമായി ഖാദിമാരുടെ ഭാഗത്ത് അപാകത സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന കാര്യം നമ്മളെ ചൂണ്ടിക്കാണിച്ചു. കേരളത്തോട് വിളിച്ചു പറഞ്ഞു. അവിടെ നിന്ന് മാധ്യമങ്ങൾ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തി. അപ്പോഴെല്ലാം മഹാനവറുകളെ ആക്ഷേപിക്കുന്ന ഒരു സമൂഹത്തെയാണ് നാം കാണേണ്ടി വന്നത്. അവിടുത്തെ വാക്കുകൾ ഹക്കാണ് എന്ന് വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് മഹാരഥന്മാർക്ക് ഈ മാസങ്ങളെ കൃത്യമായ കണക്കുകളും മറ്റും ലഭിക്കുന്നത്, അവർക്കതിനെക്കുറിച്ചുള്ള അറിയിപ്പുകൾ ലഭിക്കുന്നത് എന്നുകൂടിയാണ് മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ചരിത്രത്തിലൂടെ നാം പഠിച്ചു കഴിഞ്ഞത്. മഹാന്മാരുടെ വാക്കുകൾ അതിന് വേണ്ട രീതിയിൽ മുഖവിലേക്കെടുക്കാനും അത് ജീവിതത്തിൽ ആദരവോടെ സ്വീകരിക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.